തമിഴ്നാട്ടിൽ വീണ്ടും കേരളത്തിൽ നിന്നും എത്തിയ ലോറി ഡ്രൈവർക്ക് നേരെ ഗുണ്ടാ ആക്രമണം. ലോറി ഡ്രൈവറായ നെടുങ്കണ്ടം മുംതാസ് മൻസിൽ മുഹസിൻ അസീസിനാണ് മർദ്ദനമേറ്റത്. ക്വാറി ഉൽപ്പന്നങ്ങളുമായി വരുന്ന ലോറികൾ തടഞ്ഞ് അനധികൃതമായി പണപ്പിരിവ് നടത്തുന്നവരാണ് ആക്രമിച്ചത്. കൂടുതൽ പണം ആവശ്യപ്പെട്ടപ്പോൾ നൽകാൻ വിസമ്മതിച്ചപ്പോൾ ലോറിയിൽ നിന്നും വലിച്ച് റോഡിലിട്ട് കമ്പി വടിക്ക് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. തമിഴ്നാട് കമ്പം അടിവാരത്ത് വച്ചാണ് ലോറി ഡ്രൈവർക്ക് നേരെ ആക്രമണമുണ്ടായത്. ഏതാനും നാളുകൾക്ക് മുമ്പ് മുന്തലിലും സമാനമായ രീതിയിൽ സംഭവം ഉണ്ടായിരുന്നു. വൻ തുക മുടക്കി എല്ലാവിധ അനുമതിയും വാങ്ങി കേരളത്തിലേക്ക് ലോഡുമായി പോരുന്ന വാഹനങ്ങൾ അടിവാരത്ത് തടഞ്ഞ് ബലമായി പണപ്പിരിവ് നടത്തുകയാണ് ഗുണ്ടാ സംഘങ്ങൾ. ഒരു ലോഡ് കടത്തിവിടുന്നതിന് രണ്ടായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഇവർ റോഡിൽ കാത്തുനിന്ന് ബലമായി വാങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ലോഡുമായി കേരളത്തിലേക്ക് പോരുന്ന വഴിയിൽ അടിവാരത്ത് വെച്ച് മുഹസിൻ അസീസിന്റെ വാഹനം തടയുകയും പണം ആവശ്യപ്പെടുകയുമായിരുന്നു. ഇത് നൽകാൻ വിസമ്മതിച്ചതോടെ ആറംഗ സംഘം ഇയാൾക്ക് നേരെ ആക്രമണം നടത്തുകയായിരുന്നു. പരിക്കേറ്റ അസീസ് ഇപ്പോൾ തൂക്കുപാലത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഞാൻ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ടിപ്പർ ലോറിയിൽ ബിൽഡിംഗ് മെറ്റീരിയൽസ് കയറ്റി വരികയായിരുന്നു. അപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് തൊട്ടേ ഗുണ്ടാ സംഘങ്ങൾ അവിടെ ടിപ്പർ ലോറിയിൽ നിന്നും അനധികൃതമായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ടു മൂവായിരം രൂപ ലോഡിന് വേണമെന്ന് പറഞ്ഞ് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വന്ന് ഞാൻ പൈരം പണം ആവശ്യപ്പെട്ടപ്പോൾ പണം കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് വണ്ടി എടുത്തുകൊണ്ട് പോവുകയും ഒരു മൂന്ന് കാറും രണ്ട് ബൈക്കിലും ആൾക്കാർ വന്ന് വണ്ടിയിൽ നിന്ന് എന്നെ വലിച്ചിറക്കി എന്നെ അടിക്കുകയും കമ്പി വടി വെച്ച് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇരു ഇതിനു മുമ്പ് സമാനമായിട്ടുള്ള അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു ഇരുപത്തി അഞ്ചാം തീയതി കഴിഞ്ഞ മാസം ആ സമയത്ത് പല വീഡിയോകളും ന്യൂസുകളും എല്ലാം വന്നിട്ടുമുണ്ട്. അതിന്റെ ബാക്കിയായിട്ടാണ് ഇപ്പോൾ നമ്മൾ പണം കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഇവർ ആക്രമിക്കപ്പെട്ടത്.
ഗുണ്ടാ സംഘങ്ങളുടെ ആക്രമണം കാരണം തമിഴ്നാട്ടിൽ നിന്നും ക്വാറി ഉൽപ്പന്നങ്ങളുമായി വരാൻ കഴിയാത്ത സാഹചര്യമാണെന്നും മറ്റ് ഡ്രൈവർമാരും പറയുന്നു.
നിലവിൽ നമുക്ക് ഈ തമിഴ്നാട്ടിലെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം മുന്നേ മുതലാണ് ഈ ഗുണ്ടായിസിന്റെ പിരിവായിട്ട് വന്നിരിക്കുന്നത്. അവര് ആരാണോ ഇവരാണോ നമുക്കറിയില്ല. ഗുണ്ടായിസ് പേര് കുറെ ആൾക്കാർ വരുന്നു. നമ്മുടെ ലീഗലി ആയിട്ട് എല്ലാ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, നമ്മുടെ പേപ്പർ ഫോമുകൾ, വണ്ടിയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ നൂറ് ശതമാനം കറക്റ്റായിട്ട് പോകുന്ന സമയത്ത് ഇവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്താലേ കേരളത്തിലേക്ക് അതിർത്തി കടത്തി പോകാൻ സാധിക്കത്തുള്ളൂ എന്ന രീതിയിലാണ് ഇവർ നമ്മുടെ അടുത്ത് വരുന്നത്. ആ ഒരു സാഹചര്യം നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയാണ് നിലവിൽ ഇപ്പം. അതുകൊണ്ട് ഈ വണ്ടി നമുക്ക് ഓടാൻ പറ്റത്തില്ലാത്ത സാഹചര്യം. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത ഒരു കാരണവശാലും അവർക്ക് ഇതിന്റെ ബാലൻസ് നമുക്ക് ഒരു കാരണവശാലും വണ്ടി കട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഇതിനൊരു തീരുമാനം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു തീരുമാനം നമുക്ക് ചെയ്തു തരണമെന്നാണ് പറയാനായിട്ടുള്ളത്.
നമുക്ക് ലോഡ് തരില്ലെന്ന് പറഞ്ഞ് ഈ മട ലോറികളിൽ വിളിച്ച് പറയാണ്. ലോറികളിൽ വിളിച്ച് പറഞ്ഞിട്ട് ക്രഷറുകളിൽ വിളിച്ച് പറഞ്ഞിട്ട് നമ്മുടെ വണ്ടിക്ക് ലോഡ് കൊടുക്കില്ലേ, നമ്മുടെ വണ്ടിക്ക് ലോഡ് കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ് ഞങ്ങൾ നിർത്തി വെക്കും. ഇവർക്ക് ഇവര് ഇവർക്ക് അ- അധികാരമുണ്ട്. ഇവർക്ക് അധികാരം എന്ന് പറഞ്ഞാൽ ഇവര് ക്യാഷ് ക്യാഷ് കൊടുത്ത് അവിടുത്തെ ഉദ്യോഗസ്ഥരെല്ലാം വിലയ്ക്ക് വാങ്ങിക്കുവാണ്. അതിന്റെ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മുടെ വണ്ടിക്ക് ലോഡ് കിട്ടിയിട്ടില്ല. ലോഡ് കിട്ടാതെ വണ്ടി നമ്മൾ നിർത്തി വെച്ചേക്കുന്ന സാഹചര്യമാണ്.
നിലവിൽ ഗുണ്ടാസംഘങ്ങൾ തമിഴ്നാട്ടിൽ നടത്തുന്ന പണപ്പിരിവിന് ഉദ്യോഗസ്ഥ ഒത്താശയും ഉണ്ടെന്നാണ് വിവരം. പരാതി നൽകിയാൽ പോലും തമിഴ്നാട് പോലീസോ മറ്റ് അധികൃതരോ ഇതുമായി ബന്ധപ്പെട്ട് ഒരുവിധ അന്വേഷണവും നടത്തുന്നില്ല. വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നും സുരക്ഷിതമായി ജോലി ചെയ്യുന്നതിനുള്ള അവസരമൊരുക്കണമെന്നുമാണ് ഡ്രൈവർമാരുടെ ആവശ്യം. News bureau, Udumbanchola.